നമസ്കാരം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്താൻ പി ജയരാജന് ഇത് ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. അടുത്ത സമ്മേളനമാവുമ്പോൾ പി ജയരാജന് പ്രായം 75 കടക്കും. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായം 80-ൽ നിന്ന് 75ആയി കുറച്ചിരുന്നു. പാർട്ടി സംസ്ഥാന സമ്മേളന തീരുമാനം വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ജയരാജന്റെ നഷ്ടത്തെ വിമർശിച്ച് പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. അതിനിടെ ജയരാജന്റെ മകൻ ജെയിൻ രാജിന്റെ വാട്സപ്പ് സ്റ്റാറ്റസും ചർച്ചയാവുകയാണ്. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന് നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ എന്ന എം സ്വരാജിന്റെ വാചകമാണ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കിയത്. മറ്റൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന കാര്യമാണ് ജെയിൻ തുറന്നു പറഞ്ഞതെന്ന രീതിയിലാണ് വ്യാഖ്യാനങ്ങൾ വരുന്നത്. അതേസമയം കണ്ണൂരിലെ മുതിർന്ന നേതാവ് എൻ സുകന്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റും ചർച്ചയായി. ഓരോ അനീതിയിലും നീ കോപത്താൽ വിറയ്ക്കുന്നുണ്ടെങ്കിൽ നീ എന്റെ സഖാവാണ് എന്ന വാചകമാണ് സുകന്യ പങ്കുവച്ചത്. എന്നാൽ തനിക്കൊരു അതൃപ്തിയും ഇല്ലെന്നും ദുർവ്യാഖ്യാനം വേണ്ടെന്നുമാണ് സുകന്യ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. പ്രൊഫൈൽ ചിത്രം മാറ്റിയപ്പോൾ ഒരു വാചകം ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. പാർട്ടി തന്റെ പ്രവർത്തനം അംഗീകരിച്ചിട്ടുണ്ട്. കമ്മിറ്റികൾ തീരുമാനിക്കുന്നത് പല ഘടകങ്ങൾ പരിഗണിച്ചാണെന്നും എൻ സുകന്യ ടെലിവിഷൻ ചാനലിനോട് പ്രതികരിച്ചു. സെക്രട്ടേറിയറ്റിലേക്ക് കണ്ണൂരിൽ നിന്ന് ആരെത്തുമെന്ന ആകാംക്ഷയിലായിരുന്നു രാഷ്ട്രീയ കേരളം. 17 അംഗ സെക്രട്ടേറിയറ്റിൽ KK Shailaja, MV Jayarajan, CN Mohanan എന്നിവരെയും ഉൾപ്പെടുത്തി. MB Rajesh, P Jayarajan, Kadakampally Udayabhanu, P Sasi എന്നീ നേതാക്കൾ പരിഗണിക്കപ്പെട്ടില്ല. P Sasi, P Jayarajan, MV Jayarajan എന്നിവരിൽ ഒരാൾക്കായിരുന്നു കണ്ണൂരിൽ നിന്ന് സാധ്യത. കൊല്ലം സമ്മേളനം കണ്ണൂരിൽ നിന്ന് പരിഗണിച്ചത് MV ജയരാജനെയാണ്. പി ജയരാജനെ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതിരിക്കാൻ കാരണമായത് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ കത്തെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജയരാജന് കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന കണ്ണൂർ CPM ജില്ലാ കമ്മിറ്റി മുൻ അംഗം മനു തോമസിന്റെ ആരോപണത്തിലാണ് സംസ്ഥാന കമ്മിറ്റിക്ക് ജില്ലാ നേതൃത്വം കത്ത് നൽകിയത്. കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്ത് തന്നെ ജയരാജൻ സെക്രട്ടേറിയറ്റിലേക്ക് എത്തിപ്പെടില്ല എന്ന സൂചന മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. കാരണം മനു തോമസ് പാർട്ടി വിടുന്ന സമയത്ത് ജയരാജനെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ജയരാജന് ബന്ധമുണ്ടെന്നായിരുന്നു ആരോപണം. ജില്ലാ സെക്രട്ടറി ആയിരുന്ന MV Jayarajan ഇതിന് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പി ജയരാജൻ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു. ഈ പ്രതികരണം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി എന്നായിരുന്നു ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇത് ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വരികയും ജയരാജനെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു കത്തും ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് കൈമാറി. VS Achuthanandan കഴിഞ്ഞ CPM-ൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് എന്നത് പി ജയരാജൻ തന്നെയാണ്. നേരത്തെ വ്യക്തിപൂജാ വിവാദത്തിൽ കുടുങ്ങി MV ഗോവിന്ദനും പിണറായി വിജയനും അനഭിമിതനായതാണ് ഒരു കാലത്ത് കണ്ണൂരിലെ കിരീടം വെക്കാത്ത രാജാവായിരുന്ന പി ജയരാജന് വിനയായത്. കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൻ കതിരല്ലോ നാടിൻ നെടുനായകനല്ലോ ധീരസഖാവ് എന്ന് തുടങ്ങുന്ന പാട്ടും CD-യുമൊക്കെ ആരാധകർ ഉണ്ടാക്കിയതും PJ army എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയതെല്ലാം ജയരാജൻ പാർട്ടിക്ക് മുകളിൽ വളരുമോ എന്ന ആശങ്കയാണ് നേതൃത്വത്തിന് നൽകിയത്. അതിന്റെ ഭാഗമായി ഇപ്പോഴും വെറും സംസ്ഥാന കമ്മിറ്റി അംഗവും ഖാദി ബോർഡ് ചെയർമാനുമായി ഒതുങ്ങിക്കഴിയുകയാണ് അദ്ദേഹം. MV Govindan CPM സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം പി ജയരാജൻ കടുത്ത ഒതുക്കലാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപൂജാ വിവാദത്തിന്റെ പേരിൽ ജയരാജനെ ഒതുക്കിയതിനു പിന്നിൽ ഗോവിന്ദനാണെന്നും ആക്ഷേപമുണ്ട്.